Hi dears, welcome back to our channel. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ meesho ഹോളാണ് കേട്ടോ. മീഷോന്ന് ഞാൻ വാങ്ങിയ കുറച്ച് ഡ്രസ്സ് കളക്ഷൻസ് ആണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ കുറച്ച് മെറ്റീരിയൽസും ഉണ്ട്, അതുപോലെ തന്നെ കുർത്തി സെറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് വാങ്ങി ഞാൻ സ്റ്റിച്ച് ചെയ്തത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ കുറച്ചധികമുണ്ട്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ ശേഷം എനിക്ക് പഴയ ഡ്രസ്സ് പാകാവുണ്ടായി. അപ്പോൾ ഞാൻ കുറച്ചധികം ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ ഞാൻ എടുക്കണ ഡ്രസ്സിൻ്റെ ഫോട്ടോ മുകളിൽ കൊടുക്കാം കേട്ടോ, മീഷോന്ന് വാങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഒരു മെറ്റീരിയൽ. ഇത് എന്താ പറയുക, കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു ആഷ് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ എന്താ ചുരിദാർ അടിച്ച് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ എല്ലാം ഫ്രണ്ടിൽ സിബ് വെച്ചിട്ടാണ് കേട്ടോ തയ്ച്ചേക്കണത്, കാരണം എനിക്ക് ഫീഡ് ചെയ്യേണ്ട കാരണം. അപ്പോൾ ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. പാൻറ്റിൻ്റെ തുണി ഇതാണ്. അപ്പോൾ ഞാനൊരു സിഗരറ്റ് പാൻറ്റ് പോലെയാണ് കേട്ടോ അത് തയ്ച്ചേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ആഷ് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് ഷോളും വരുന്നത്. നമുക്ക് എന്താ പറയുക, നല്ല ഒതുങ്ങി കിടക്കുന്ന ഷോളാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഒരു ചുരിദാറുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ രണ്ടാമത്തേന്ന് പറയുമ്പോൾ ഈ ഒരു ചുരിദാറാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതും അതെ ഒരു ഖാദി കോട്ടണിൽ വരുന്ന ഒരു എന്താ പറയുക സെറ്റാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ അല്ല, ഇതൊരു സെറ്റാണ്. ഇത് ഞാൻ ഷേപ്പ് ചെയ്തെടുത്തു എന്നുള്ളൂ. ഇതൊന്നും പറയുന്നത് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഡെയിലി വെയറായിട്ട് അതുപോലെ സ്കൂളിലേക്കും കോളേജിലേക്കും അതുപോലെ ജോലിക്കൊക്കെ പോണവർക്കൊക്കെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടണ ഒരു സംഭവമാണ്. ഇതിൻ്റെ പല കളറുകളും അതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതെങ്ങനെയാണ്, റൗണ്ട് കഴുത്താണ് വരുന്നത്. സിമ്പിൾ വർക്കാണ്. ഇതിൻ്റെ പാൻറ്റ് സിഗരറ്റ് പാൻറ്റാണ് വരുന്നത്. ഒരു ഭാഗം അലാസ്റ്റിക്, ഒരു ഭാഗം അങ്ങനെ വള്ളിയും ആയിട്ടാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ റിംഗ് ലൈറ്റും അതുപോലെ ഇങ്ങനെ സ്റ്റാൻഡൊന്നും ഇല്ല വെക്കാനായിട്ട്. അപ്പോൾ അതാണ് ഇങ്ങനെ കാട്ടി തരണേ കേട്ടോ നിങ്ങൾക്ക്. അതിൻ്റെ ഷോളും അത് നല്ല ഒതുങ്ങി കിടക്കണ നല്ലൊരു ഷോളാണ്, നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ മൂന്നാമത്തേന്ന് പറയുമ്പോൾ ഒരു മെറ്റീരിയലാണ് കേട്ടോ. എനിക്കിങ്ങനെ ഒഴുകി കിടക്കണ മെറ്റീരിയലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വരുന്നത് ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ചുരിദാർ അടിച്ചു വന്നപ്പോൾ നല്ല ലുക്കുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമാണ്, ഇടാനായിട്ട് നല്ല സുഖമാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കണ്ടോ, ഒരു ചെങ്കല്ല് കളറാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇട്ട് നോക്കുമ്പോൾ സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ഷോളും അതെ പറയാണ്ടിരിക്കാൻ വയ്യ, എനിക്കിങ്ങനെ രണ്ട് കളറായിട്ടുള്ള ഷോളുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതും ഞാൻ സിഗരറ്റ് പാൻറ്റ് പോലെയല്ല, കുറച്ച് ലൂസായിട്ടാണ് തയ്ച്ചേക്കണത് കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ നാലാമത്തെയാണ് കാണാം. നമ്മൾ നാലാമത്തെയും ഇതുപോലെ ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര റേറ്റ് കുറവിൽ വാങ്ങിക്കണതാണ്. ഒരു ഫൈവ് ഹൺഡ്രഡിന് താഴെ ഉള്ളൂ കേട്ടോ ഞാൻ ഈ കാണുന്ന എല്ലാ അതും. ഫസ്റ്റത്തെ മാത്രമാണ് ഒരു സിക്സ് ഹൺഡ്രഡിൻ്റെ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന മെറ്റീരിയലൊക്കെ ഫൈവ് ഹൺഡ്രഡിൻ്റെ താഴെയാണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല പെട്ടെന്ന് നമുക്ക് കേടാവാത്ത രീതിയിലുള്ള തുണികളാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. അതിൻ്റെ ഷോളും അതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. എനിക്ക് അതിൻ്റെ ഷോളാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, ഷോളും പാൻറ്റും. പക്ഷേ മൊത്തത്തിലിട്ട് വരുമ്പോൾ ഇതിൻ്റെയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയ വീഡിയോ പോലെ ഏറ്റവും ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നത്തേന്ന് പറയുമ്പോൾ ദാ ഈ ഒരു കളറ് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. പക്ഷെ ഇതിൻ്റെ ഷോൾ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഈ ഒരു നീല നീലയും മുന്തിരി കളറും, മുന്തിരി കളറെന്നല്ലേ പറയത്, അത് കണ്ടിട്ട് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഷോള് ഭയങ്കര ഒരു മജന്ത കളറായിപ്പോയി. പക്ഷേ ഷോള് ഇതിലേക്ക് വേറെ വാങ്ങണം. അപ്പോൾ കുഴപ്പമില്ല, ഈ കളർ എനിക്കിഷ്ടമായി. ഇതും അതെ കേട്ടോ, നല്ല അങ്ങനെ കാണുമ്പോൾ തോന്നും നമുക്ക് ഭയങ്കര മുരമുരപ്പുള്ള തുണിയാണ്, പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഇതെന്തോ ചന്ത് എന്തോ സിൽക്ക് മെറ്റീരിയൽ തുണിയാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. പിന്നത്തേന്ന് പറയുമ്പോൾ ഒരു ടോപ്പാണ് കേട്ടോ. ഒരു ഒരു ഗൗൺ പോലത്തെ ഒരു ടോപ്പാണ്. എനിക്ക് ഫുൾ ലെങ്ത്തിലുള്ള ടോപ്പായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഫുൾ ലെങ്ത് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് വെട്ടി കുറച്ച് സാധാരണ കുർത്ത പോലെ ആക്കിട്ടോ. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് വരുന്നത് വീനക്ക് പോലെ ആയിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ഒരു സംഭവമൊക്കെ വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് ആക്കിയതാണ് കേട്ടോ. ഞാൻ ഫുള്ളായിരുന്നു, അപ്പോൾ എനിക്ക് ഫുൾ ഇഷ്ടമല്ല. ഫുൾ എന്ന് പറയുമ്പോൾ ഹാഫ് ഹാഫല്ല, ത്രീ ഫോർത്ത് തന്നെയായിരുന്നു. ഞാൻ കുറച്ചും കൂടി ചെറുതാക്കി മുട്ടിൻ്റെ മുകളിലേക്ക് ആക്കിട്ടോ. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഇത് ഇത് മീഷോ എന്നല്ല, ഇത് ഷോപ്സിന്നാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ഇതും ഒരു പിങ്ക് കളറ് ഹാൻഡ് വർക്കും അതുപോലെ കുഞ്ഞി കുഞ്ഞി എന്താ പറയുക മുത്ത് വെച്ചിട്ടുള്ള വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ലി നമ്മുടെ സ്ലിറ്റില്ലേ, അതിൻ്റെ അവിടെയൊക്കെ ഈ വർക്ക് ഉണ്ട് കേട്ടോ. ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് നല്ല നല്ല മെറ്റീരിയലാണ്, കോട്ടൺ മിക്സഡ് മെറ്റീരിയലാണ് കേട്ടോ. കറക്റ്റ് ഫുൾ കോട്ടൺ അല്ല, കോട്ടൺ മിക്സഡ് എന്നാണ് എഴുതിയിരിക്കണത്. അപ്പോൾ ഇതും നല്ലൊരു ടോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അടുത്തെന്ന് പറയുമ്പോൾ കുറച്ച് ഒരു ഇത് ഫൈവ് ഹൺഡ്രഡിന് മുകളിലുള്ളൊരു സെറ്റാണ് കേട്ടോ. ഒരു കുർത്ത സെറ്റാണ്. കുർത്ത എന്ന് പറയില്ല, ഒരു ഗൗൺ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഗൗണല്ല, അനാർക്കലി സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എനിക്ക് ആ വർക്ക്, കഴുത്തിലത്തെ ആ ഒരു വർക്കാണ് എനിക്കിഷ്ടമായത്. ഈ ഒരു വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഒരു വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും അതേ ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പോൾ ഇത് ഫുൾ അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒന്നാമത് നീല എന്ന് പറയുന്ന കളറ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വൈറ്റ് അത്യാവശ്യം വീതിയുള്ള ബോർഡറൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് അലാസ്റ്റിക് വെച്ചിട്ടൊരു സിഗരറ്റ് പാൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ലൂസ് ടൈപ്പിലുള്ള പാൻറ്റാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അടിച്ചിട്ടൊന്ന് ഒരു കുറച്ചും കൂടി വീതി കുറച്ചിട്ട് അടിക്കാം. അപ്പോൾ ഒന്ന് അടിക്കണം. പിന്നെ ഷോള് വരുന്നത് ഇതാണ്, വൈറ്റ് ആൻഡ് ബ്ലൂ കളറിൽ വരുന്ന നല്ലൊരു ഷോളാണ്. കോട്ടൺ മിക്സഡ് ആണ് കേട്ടോ. ഷോള് ഫുൾ തനി കോട്ടൺ അല്ല, അതുപോലെ ടോപ്പും അതേ തനി കോട്ടൺ അല്ല, മിക്സഡ് ആണ്. നല്ല മെറ്റീരിയലാണ്, പെട്ടെന്ന് കളറൊന്നും പോവില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സെറ്റുകൾ. ഇത്രയാണ് ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസാണ് ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ വെച്ച് ഫോൺ വെച്ച് എടുക്കാനുള്ള സൗകര്യങ്ങൾ കുറവായ കാരണമാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സെറ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂട്ടോ, നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. ഇതിൽ ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും കൂടി കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഏതാണ് കൂടുതൽ ചേർച്ചതെന്ന്. ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. എന്നാലും നിങ്ങൾ പറയുമ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുക ഒരു രസം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സെറ്റുകൾ മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള കുറേ റേറ്റ് കുറവിലുള്ള കുർത്തി സെറ്റുകളും കുർത്ത മെറ്റീരിയലുകൾ, അതായത് ചുരിദാർ മെറ്റീരിയലൊക്കെ അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, അതിൽ പിൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് കാണും വരെ എല്ലാവർക്കും ബായ്.